നമസ്കാരം. PERIKAMANA ശ്രീനാഥ നമ്പൂതിരിയാണ്. നക്ഷത്രങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. എങ്കിൽ നക്ഷത്രങ്ങൾ അതിന് അടിസ്ഥാന ദേവതകളുണ്ടെന്നും ആ നക്ഷത്രങ്ങളുടെ അടിസ്ഥാന ദേവതകളാണ് ഓരോരോ നക്ഷത്രത്തിനുമുള്ള യോഗഭാഗ്യങ്ങളെ നിശ്ചയിക്കുന്നത് എന്നും അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളെ ഉണ്ടാക്കുന്നത് ആ നക്ഷത്ര ദേവതകളാണ് എന്നും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ചെറിയ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. നക്ഷത്ര ദേവത എന്നുള്ളത് ഓരോ നക്ഷത്രങ്ങൾക്കും ആ നക്ഷത്രത്തിന് തത്തുല്യമായ പ്രാധാന്യത്തോടുകൂടി നാം അറിഞ്ഞിരിക്കേണ്ടതും അനുഷ്ഠിക്കേണ്ടതുമായ ചില കാര്യങ്ങളാണ്. ഉദാഹരണം, ഒരു നക്ഷത്ര ദേവതകളെ നിരന്തരം ഉപാസിക്കുന്നത് മൂലം അതൊരു ഇഷ്ടദേവതയായി പ്രഖ്യാപിച്ച് ആ ഒരു ദേവതയെ ചിന്തിച്ച് നിത്യം ജീവിക്കുന്നത് മൂലം ഏത് ദശയുമാകട്ടെ ഏത് തരത്തിലുള്ള കാലദോഷങ്ങളും സർപ്പവ്യാധികളും അത് തരത്തിലുള്ള ഏതേത് ദുരിതങ്ങൾ സകലതും നീ നീങ്ങുന്നതാണ് എന്ന് നക്ഷത്രാത് ഹരതി പാപ എന്ന് ജ്യോതിശാസ്ത്രത്തിൽ നമുക്ക് കാട്ടിത്തരുന്നു. അങ്ങനെ ജ്യോതിശാസ്ത്രത്തെ ചിന്തിക്കുമ്പോൾ നക്ഷത്രം വളരെ പ്രാധാന്യമാണ് എല്ലാ വിഷയത്തിലും, അതുപോലെ തന്നെ നക്ഷത്ര ദേവതകളും. അങ്ങനെയുള്ള നക്ഷത്ര ദേവതകളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഭരണി നക്ഷത്രത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിട്ട് യമനാണ് ഭരണി നക്ഷത്രത്തിൻ്റെ ഇഷ്ടദേവതയായിട്ടല്ലെങ്കിൽ അടിസ്ഥാന ദേവതയായിട്ടൊക്കെ പറയുക. അങ്ങനെയെങ്കിൽ തന്നെയും ഭദ്രകാളിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും ഒപ്പം മഹാദേവനെ ശിവഭഗവാനെയും ഭജിക്കുന്നത് വളരെയധികം ഉത്തമമായിട്ടാണ് ആചാര്യന്മാർ പറയപ്പെടുന്നത്. കാര്യം ഈ ഭരണി നക്ഷത്രത്തിന് ഇത്തരത്തിലുള്ള അർച്ചനകളെ കൊണ്ടും പ്രാർത്ഥനകളെ കൊണ്ടും പൂജകളെ കൊണ്ടും വളരെയധികം മാറ്റം ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അനവധി ദുഃഖങ്ങൾ സ്വീകരിക്കേണ്ടി വരുന്നതായ നക്ഷത്രമാണല്ലോ ഭരണി. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ധാരാളം തരത്തിലുള്ള മാനസിക ക്ലേശങ്ങളും ഒക്കെയും ഉണ്ടാവാം, സാമ്പത്തികമായ ക്ലേശങ്ങൾ. അതൊക്കെ മാറുന്നതിന് മഹാലക്ഷ്മി പൂജ ജന്മനക്ഷത്രത്തിൽ ചെയ്യാൻ സാധിക്കുക. ഭരണി നക്ഷത്രത്തിൽ തന്നെ ക്ഷേത്ര ദർശനം ചെയ്യാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ വളരെയധികം നല്ലത്. ലളിതാ സഹസ്രനാമം ചെല്ലാൻ വേണ്ടി സാധിക്കുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം ചെയ്യുക, ഷഷ്ടി വ്രതം സ്വീകരിക്കുക, ഇതൊക്കെ വളരെയധികം നല്ലതാണ്. ഞായറാഴ്ച ദിവസം ശിവക്ഷേത്ര ദർശനം ചെയ്യുന്നതും ഒപ്പം നക്ഷത്ര ദിവസത്തിൽ മഹാലക്ഷ്മി പൂജ ചെയ്യുന്നതും ഒപ്പം ദുർഗാ പൂജ ചെയ്യുന്നതും ശിവപൂജ ചെയ്യുന്നതും വളരെയധികം ഉത്തമമായിട്ടുള്ളതാണ് ജീവിതത്തിൽ ദുരിതങ്ങളും കഷ്ടപ്പാടും മാറുന്നതിന് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ട്. അടിസ്ഥാന ദേവതയായ യമനെ പൂജിക്കുന്നത് മൂലം താമസ ഗുണങ്ങൾ മാറണു, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ശിവഭഗവാനെ ഭജിക്കുന്നത്. അതുകൊണ്ട് താമസ ഗുണത്തെ മാറ്റി ഐശ്വര്യത്തെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഭദ്രം കലയതി ഇതി ഭദ്രകാളി, ആ ഒരു ഭദ്രതയെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഭഗവതി ഭജനവും സുബ്രഹ്മണ്യ സ്വാമി ഭജനവും വളരെയധികം നല്ലതാണ്. നക്ഷത്രാത് ഹരതി പാപ, നക്ഷത്രദോഷം മാറുന്നതിന്. ഇത് വീഡിയോ നന്ന ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിക്കുക. ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നന്ദി, നമസ്കാരം.